നിങ്ങൾ നന്നായി വെള്ളം കുടിക്കാറുണ്ടോ? നന്നായി വെള്ളം കുടിക്കുന്ന ഒരാളാണെങ്കിൽ ഒരു വാട്ടർ ബോട്ടിലും കയ്യിൽ കരുതും അല്ലേ? നിങ്ങൾ വെള്ളം കുടിക്കാൻ ഉപയോഗിക്കുന്ന water bottle കഴുകാറുണ്ടോ? കഴുകാതെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഉറപ്പായും പണി പാളും. നമ്മുടെ നല്ല ആരോഗ്യത്തിന് വെള്ളം കുടിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി അഥവാ വെള്ളം കുടിച്ചില്ലെങ്കിൽ പലതരത്തിലുള്ള രോഗവും പിടിപെടും. ദിവസം ഒരു 8 ഗ്ലാസ് വെള്ളമെങ്കിലും മിനിമം നമ്മൾ ഓരോരുത്തരും കുടിക്കണം. അതിനാൽ റീഫിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കുപ്പി ഉണ്ടാവേണ്ടതും അനിവാര്യമാണ്. ഇത് ഉള്ളത് കൊണ്ട് ഒരു ഉപകാരം കൂടിയുണ്ട്. കൂടെ കൂടെ വെള്ളം വാങ്ങാനുള്ള പൈസയും ലാഭിക്കാം. എന്നാൽ അതേ കുപ്പി നിങ്ങളുടെ ആരോഗ്യത്തിന് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്ന് നിങ്ങൾക്കറിയാമോ? നമ്മൾ വെള്ളം കുടിക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് ആ കുപ്പി ഇടയ്ക്കിടെ കഴുകുന്നതും. ഓരോ തവണയും കുപ്പിയിൽ നിന്ന് വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ വായിൽ നിന്നുള്ള ബാക്ടീരിയകൾ ആ വാട്ടർ ബോട്ടിലിൽ പെരുകുന്നു. മാത്രമല്ല, വാട്ടർ ബോട്ടിലിൽ അഴുക്കും പൊടിയും അടിഞ്ഞുകൂടാനും അതിൻ്റെ ഫലമായി ബാക്ടീരിയകൾ പെരുകാനും സാധ്യതയുണ്ട്. വാട്ടർ ബോട്ടിലിൽ ഈർപ്പമുള്ളത് കാരണം ബാക്ടീരിയകൾക്ക് കഴിയാൻ അനുയോജ്യമായ അന്തരീക്ഷമാണ്. ഇനി ഇത് കാരണം ഉണ്ടാകാൻ ചാൻസ് ഉള്ള അസുഖങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വയറിളക്കം അല്ലെങ്കിൽ ഛർദി പോലുള്ള ആമാശയ രോഗങ്ങൾക്കും അതുപോലെ മൂത്രത്തിലെയും കുടലിലെയും അണുബാധയ്ക്കും കാരണമായേക്കാം. കൂടാതെ ന്യൂമോണിയ പോലുള്ള മാരക അസുഖങ്ങൾക്ക് പോലും കാരണമാകുന്ന ഒന്നാണ് ഈ വാട്ടർ ബോട്ടിലിലെ അണുബാധകൾ. മാത്രമല്ല, കുപ്പിക്കുള്ളിൽ പൂപ്പൽ അടിഞ്ഞുകൂടുന്നുണ്ടെങ്കിൽ ഇത് മൂക്കൊലിപ്പ്, തുമ്മൽ, കണ്ണുകളിലെ ചുവപ്പ്, ചൊറിച്ചിൽ, അലർജി എന്നിവയിലേക്കും നയിക്കുന്നു. ആസ്മയുണ്ടെങ്കിൽ ഈ ലക്ഷണങ്ങൾ കുറച്ചധികം ഗുരുതര പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. അടുത്തത് ഇതിനുള്ള പരിഹാരം എന്തൊക്കെയാണെന്ന് നോക്കാം. ഓരോ ഉപയോഗത്തിന് ശേഷവും നിങ്ങളുടെ water bottle നന്നായി വൃത്തിയാക്കണം. എല്ലാ ആഴ്ചയിലും 2 ദിവസമെങ്കിലും ബോട്ടിൽ നന്നായി കഴുകണം. ബാക്ടീരിയകളെ തുരത്താൻ ചൂടുവെള്ളവും കഴുകാൻ ഉപയോഗിക്കുന്ന ലിക്വിഡും മാത്രം മതി. ചൂടുവെള്ളത്തിൽ അല്പം സോപ്പ് മിക്സ് ചെയ്ത് കുപ്പിയിൽ നിറയ്ക്കുക. എന്നിട്ട് നന്നായി കുലുക്കി ഒന്ന് കഴുകണം. അല്ലെങ്കിൽ കുറച്ച് വിനാഗിരിയും വെള്ളവും ചേർത്ത് മിക്സ് ചെയ്ത് രാത്രി മുഴുവൻ കുപ്പിയിൽ ഒഴിച്ചു വെച്ച് രാവിലെയും കഴുകിക്കളയാം.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി യോഗനാദം ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.